Ranji ട്രോഫിയിലെ കേരളം ജമ്മു കാശ്മീർ ക്വാർട്ടർ ഫൈനൽ മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. സമീപകാലത്തെ കേരള ടീമിന്റെ ഉജ്ജ്വല പോരാട്ടമാണ് മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ കണ്ടത്. 399 റൺസിന്റെ വിജയലക്ഷ്യമാണ് കേരളത്തിന് മുമ്പിലുള്ളത്. മത്സരത്തിന്റെ നാലാം ദിവസം അവസാനിക്കുമ്പോൾ കേരളം 2 വിക്കറ്റ് നഷ്ടത്തിൽ 100 റൺസ് എന്ന നിലയിലാണ്. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും അക്ഷയ് ചന്ദ്രനുമാണ് ക്രീസിലുള്ളത്. മത്സരത്തിൽ ടോസ് നേടിയ കേരളം എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 250 റൺസാണ് ജമ്മു കാശ്മീർ അടിച്ചെടുത്തത്. വിക്കറ്റ് കീപ്പർ കനയ്യ വധാവൻ 48, ലോനെ നസീർ 44, ലോത്ര 35 ഇങ്ങനെയാണ് കാശ്മീരിനായി പ്രധാനമായും സ്കോർ ചെയ്തത്. കേരളത്തിനായി MD Nitish 6 വിക്കറ്റുമായി തിളങ്ങിയപ്പോൾ ആദിത്യ സർവാതെ 2 വിക്കറ്റും N ബേസിലും ബേസിൽ തമ്പിയും ഓരോ വിക്കറ്റ് വീതവും നേടി. തുടർന്ന് ആദ്യ ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ കേരളത്തിന്റെ തുടക്കം വല്ലാത്ത പാളിച്ചയായിരുന്നു. ഓപ്പണർ രോഹൻ എസ് കുന്നുമ്മൽ 1 റണ്ണിനും ഷോൺ റോജർ 0-നും പുറത്തായി. 15 പന്തിൽ 2 റൺസാണ് ക്യാപ്റ്റൻ സച്ചിൻ ബേബിക്ക് നേടാൻ കഴിഞ്ഞത്. എന്നാൽ നാലാം വിക്കറ്റിൽ ഓപ്പണർ അക്ഷയ് ചന്ദ്രനെ കൂട്ടുപിടിച്ച് ജലജ് സക്സേന സ്കോർ ഉയർത്തി. 3 വിക്കറ്റിന് 11 എന്ന നിലയിൽ നിന്നും ഈ കൂട്ടുകെട്ട് സ്കോർ 105 റൺസിലേക്ക് എത്തിച്ചു. 67 റൺസ് നേടിയ ജലജിനെ പുറത്താക്കി ആഖിബ് നബിയാണ് കാശ്മീരിന് ബ്രേക്ക് ത്രൂ സമ്മാനിച്ചത്. അധികം വൈകാതെ അക്ഷയ് ചന്ദ്രനും പുറത്തായി. 29 റൺസാണ് അക്ഷയ് നേടിയത്. പിന്നീട് 6-ാം നമ്പറിൽ ഇറങ്ങിയ സൽമാൻ നിസാറിന്റെ കരുത്തിലാണ് കേരളം മുമ്പോട്ട് കുതിച്ചത്. പിന്നാലെ എത്തിയ എല്ലാവർക്കും ഒപ്പം വലുതും ചെറുതുമായ കൂട്ടുകെട്ടുകൾ പടുത്തുയർത്താൻ നിസാറിന് സാധിച്ചു. എന്നാൽ ടീം സ്കോർ 200-ൽ നിൽക്കെ കേരളത്തിന്റെ 9ാമത്തെ വിക്കറ്റും നഷ്ടമായി. കേരളം ആദ്യ ഇന്നിംഗ്സ് ലീഡ് വഴങ്ങുമെന്ന് കരുതിയ ആ അവസരത്തിൽ എതിരാളികളെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ച് സൽമാൻ നിസാർ ധീരമായി ചെറുത്തു നിന്നു. ബേസിൽ തമ്പിയെ ഒരറ്റത്ത് നിർത്തി സൽമാൻ നിസാർ സ്കോർ ബോർഡ് ചലിപ്പിച്ചുകൊണ്ടിരുന്നു. സെഞ്ചുറി പൂർത്തിയാക്കിയ സൽമാൻ നിസാർ കേരളത്തിന് ലീഡും സമ്മാനിച്ചു. ലീഡെന്ന് പറഞ്ഞാൽ വെറും 1 റൺസിന്റെ ലീഡ്. പക്ഷേ രഞ്ജി ട്രോഫിയിൽ ആ ഒരു റൺസിന്റെ ലീഡ് വിലമതിക്കാനാകാത്തതാണ്. 281 റൺസ് നേടി കേരളം ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാക്കിയപ്പോൾ 112 റൺസുമായി സൽമാൻ നിസാർ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സ് ലീഡ് വഴങ്ങിയ ജമ്മു കാശ്മീർ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിച്ചു. സെഞ്ചുറിയുമായി ക്യാപ്റ്റൻ പരാസ് ദോഗ്രയും അർദ്ധ സെഞ്ചുറികളുമായി കനയ്യ വധാവനും സഹിൽ ലോത്രയും തിളങ്ങിയപ്പോൾ കാശ്മീർ മികച്ച സ്കോറിലേക്ക് ഉയർന്നു. 399 റൺസ് നേടിയപ്പോൾ അവർ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. അഞ്ചാം ദിവസം പൂർത്തിയാകുമ്പോൾ മത്സരം സമനിലയിലാണെങ്കിൽ ആദ്യ ഇന്നിംഗ്സ് ലീഡ് നേടിയ ടീമിന് സെമി ഫൈനലിൽ പ്രവേശിക്കാൻ സാധിക്കും. ആദ്യ ഇന്നിംഗ്സിൽ 1 റൺസിന്റെ ലീഡ് കേരളത്തിനുണ്ട്. അതിനാൽ തന്നെ വിജയത്തിന് തുല്യമായ സമനിലയും കേരളത്തിന് തുണയായി മാറും. സൽമാൻ നിസാറിന്റെ പോരാട്ടം നൽകിയ ഒരൊറ്റ റൺസ് ലീഡ് കേരളത്തിന് കരുത്തായി മാറുന്നത് അവിടെയാണ്. ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ നിന്നും വിഭിന്നമായി നോക്കൌട്ട് മത്സരങ്ങൾ 5 ദിവസങ്ങളുടെ മത്സരമായാണ് ഇപ്പോൾ നടക്കുന്നത്. അവസാന ദിവസമായ ഇന്ന് പരാജയപ്പെടാതിരിക്കാൻ മാത്രമാണ് കേരളം ഇനി ശ്രമിക്കേണ്ടത്. ഇന്നത്തെ മത്സരത്തിൽ കേരളത്തിന്റെ 10 വിക്കറ്റും വീഴ്ത്തിയാൽ മാത്രമേ ജമ്മു കാശ്മീരിന് സെമിയിൽ പ്രവേശിക്കാൻ സാധിക്കൂ. അതായത് അവശേഷിക്കുന്ന 8 വിക്കറ്റുകളും വീഴ്ത്തണം. കേരളത്തിന് 399 എന്ന സ്കോറാണ് വിജയിക്കാൻ വേണ്ടത്. എന്നാൽ ടീം ഓൾ ഔട്ട് ആകാതെ പിടിച്ചു നിന്നാലും കേരളം സെമിയിലേക്കെത്തും. സൽമാൻ നിസാറിന്റെ ഗംഭീര ഇന്നിങ്സാണ് കേരളത്തിന് ഈ മേൽക്കൈ സമ്മാനിച്ചത്.